ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ടിപ്പ് വളരെ സിമ്പിളായിട്ടും ഈസി ആയിട്ടും നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. മുഖം വെളുക്കാൻ വേണ്ടിയിട്ട് തൈര് എങ്ങനെ നമുക്ക് ഉപയോഗിക്കാമെന്നുള്ളതാണ്. നമ്മളുടെ എല്ലാവരുടെ വീട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന ഒന്നാണ് തൈര്, അല്ലേ? ഈ തൈരിന് ഒരുപാട് ഗുണങ്ങളുണ്ട്, പ്രത്യേകിച്ചും നമ്മളുടെ സ്കിന്നിന്. സൺടാനൊക്കെ അകറ്റാനും മുഖത്തുണ്ടാകുന്ന ചെറിയ പാടുകളും ഒക്കെ മാറ്റി മുഖം നന്നായിട്ട് തിളങ്ങാനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാധനമാണ് ഈ തൈര്. തൈരിലടങ്ങിയിട്ടിരിക്കുന്ന ലാക്റ്റിക് ആസിഡാണ് നമ്മുടെ മുഖത്തെ ഈ കാന്തി വർദ്ധിപ്പിക്കാനും അതേപോലെ തന്നെ തിളക്കമുള്ളതാക്കാനും ഒക്കെ സഹായിക്കുന്നത്. അപ്പോൾ മുഖം നല്ല ഡള്ളായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നല്ല ഇൻസ്റ്റൻ്റായിട്ട് തന്നെ മുഖത്തെ ആ ഡൾനെസ്സൊക്കെ മാറ്റാനായിട്ട് നിങ്ങൾക്ക് വെറുതെ തൈര് ഉപയോഗിച്ചാൽ മതി. അതായത് നിങ്ങൾ പുറത്തൊക്കെ പോയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ മുഖം ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം നമ്മളുടെ വീട്ടിലുള്ള തൈര്, വെറുതെ തൈര് മാത്രം കുറച്ച് മുഖത്തിട്ട് കൊടുത്താൽ തന്നെ സൺടാനൊക്കെ മാറും. ഇനി ഇതിന് ഒരു പടി മുന്നോട്ട് നിങ്ങൾക്ക് ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് ചെയ്യാവുന്നൊരു സിമ്പിൾ ടിപ്പാണ് തൈരിൻ്റെ കൂടെ മറ്റൊരു സാധനം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. മറ്റൊന്നുമല്ല, കാപ്പിപ്പൊടി. ഇത് നിങ്ങൾക്ക് ഏത് കാപ്പിപ്പൊടി വേണമെങ്കിലും ഉപയോഗിക്കാം. അതായത് ചില വീടുകളിൽ നമ്മൾ പൊടിച്ചെടുക്കുന്ന കാപ്പിപ്പൊടിയുണ്ട്, ചിലർ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. അപ്പോൾ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ തൈര് എടുത്തിട്ട് അതിലേക്ക് കുറച്ചൊരു കാപ്പിപ്പൊടി, ഒരു അര ടീസ്പൂൺ കാപ്പിപ്പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് നമ്മുടെ മുഖത്തും കഴുത്തിലും ഇട്ട് കൊടുക്കാൻ മറക്കാതെ ഇരിക്കുക. നിങ്ങൾ മുഖത്ത് ഉപയോഗിക്കുന്ന ഏതൊരു പാക്കും എപ്പോഴും ഉപയോഗിക്കുന്ന സമയത്ത് കഴുത്തിലും കൂടെ ഇട്ട് കൊടുക്കാൻ മറക്കാതെ ഇരിക്കുക. അങ്ങനെ മുഖത്തും കഴുത്തിലും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇത് നിങ്ങളൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷം കഴുകി കളയുകയാണെന്നുണ്ടെങ്കിൽ മുഖത്തെ ടാനും ഡൾനെസ്സും ഒക്കെ മാറി നല്ല സോഫ്റ്റ് അതേപോലെ തന്നെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു സ്കിൻ കിട്ടാൻ സഹായിക്കും. ഇത് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണിത്. അതേപോലെ നല്ല എഫക്റ്റീവാണ് ഈ ഒരു സാധനം. എല്ലാവരുടെയും വീട്ടിൽ എന്തായാലും തൈരും കോഫി പൗഡറും ഒക്കെ ഈസി ആയിട്ട് കിട്ടുന്നൊരു സാധനമാണ്. ഇതിനുവേണ്ടി നമ്മൾ പ്രത്യേകിച്ച് എന്താ പറയുക, കാശൊന്നും മുടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ഈസി മെത്തേഡാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.